പാലസ്തീൻ വെസ്റ്റ് ബാങ്കിലെ ജെനിനിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ 9 പാലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. പ്രദേശത്തുള്ള കുട്ടികളുടെ ആശുപത്രിയിലും ഇസ്രായേലി ടിയർ ഗ്യാസ് ഷെല്ലുകൾ പതിച്ചു. ആക്രമണത്തിന് പദ്ധതിയിട്ട ഇസ്ലാമിക് ജിഹാദ്, ഹമാസ് എന്നീ തീവ്രവാദ സംഘടനകൾക്കെതിരെയുള്ള അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് നടത്തിയതെന്നായിരുന്നു ഇസ്രായേലി സൈന്യത്തിന്റെ വിശദീകരണം.
വ്യാഴാഴ്ച രാവിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പ് ഇസ്രായേൽ സംഘം വളയുകയും തീവ്രവാദികളുമായി ഏറ്റുമുട്ടലുണ്ടായെന്നുമാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഏപ്രിലിൽ ആരംഭിച്ച ഭീകരവിരുദ്ധ ആക്രമണങ്ങളുടെ തുടർച്ചയാണിതെന്നാണ് ഇസ്രായേൽ സൈന്യം വിശദീകരിക്കുന്നത്. ആക്രമണത്തിൽ 9 പലസ്തീൻ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. 20 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. സംഭവം കൂട്ടക്കുരുതിയാണെന്ന് പലസ്തീൻ ഭരണകൂടത്തിന്റെ പ്രതികരണം. കെട്ടിടം വളഞ്ഞതിന് പിന്നാലെ 4 തീവ്രവാദികൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന് നേരെ വെടിയുതിർത്തെന്ന് അധികൃതർ വിശദീകരിച്ചു. 4 പേരിൽ 3 പേരെ സൈന്യം വധിച്ചു. ഒരാൾ കീഴടങ്ങി. കെട്ടിടത്തിനകത്ത് സൂക്ഷിച്ചിരുന്ന നിരവധി സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കി. ഇസ്രായേലിൽ വൻ സ്ഫോടനം നടത്താനായിരുന്നു തീവ്രവാദികളുടെ പദ്ധതിയെന്നും IDF വിശദീകരിച്ചു. അതേസമയം ജെനിനിലെ സാഹചര്യം ഗുരുതരമാണെന്ന് പലസ്തീൻ ആരോഗ്യമന്ത്രി മയൽ കൈല വ്യക്തമാക്കി. കുട്ടികൾക്ക് നേരെ പോലും കണ്ണീർ വാതകം പ്രയോഗിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ വർഷം മാത്രം വെസ്റ്റ് ബാങ്കിൽ 29 സാധാരണക്കാർ കൊല്ലപ്പെട്ടുവെന്നാണ് പലസ്തീൻ പ്രസിഡന്റിന്റെ വക്താവും വ്യക്തമാക്കുന്നത്. International desk, Kerala Vision News.